Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഒരു കുഞ്ഞു നോമ്പ് തുറ കണ്ടാലോ ഗായ്സ്? അപ്പോൾ ഞാൻ ടെറസിന്റെ മുകളിലാണ്, ഉമ്മി ബാൽക്കണി നാട്ടെ ഗായ്സ് വീഡിയോ എടുക്കുന്നത്.
ബോഗൺവില്ല കാണിച്ചു കൊടുക്ക് ഫിലു.
ഏ?
ബോഗൺവില്ല. ഫ്ലവർ.
ഇത് മാമന്റെ വീട്ടിലുണ്ടായതാ.
ഇവിടുത്തെ ഒരു വ്യൂ അല്ലേ? ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ ആണല്ലേ ഫിലു? അവിടെ നടന്നേ ഫിലു.
ഏ?
അങ്ങോട്ട് ഇങ്ങനെ നടന്നേ. കാണുന്നില്ല. കുറച്ച് ഇങ്ങോട്ട് നിൽക്ക്.
ഗായ്സ്, എന്റെ മോനെ, ദേ ഇതാണ് കേട്ടോ നമ്മുടെ ചാമ്പക്കന്റെ മരം. ഇതാണ് കേട്ടോ ഗായ്സ്. പിന്നെ അയ്യോ, ഇതാണ് നമ്മുടെ കോവക്ക. മാമന്റെ ഫുൾ ഡെക്കറേഷൻസ് ആണ് ട്ടോ ഇത്. ഇപ്പോൾ ചാമ്പക്കൊന്നുമില്ല, നമ്മളെല്ലാം കൂടി പറിച്ചെടുത്ത്. ഇപ്പോൾ അതേ കാലിൽ ഫുൾ മുള്ളുത്തി പോവാണ് ഇങ്ങനെ. അപ്പോൾ അതെ ഇത്രയൊക്കെ കാണിച്ചു കേട്ടോ.